നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. കേരളീയരുടെ അഭിമാനമായ ഫുട്ബോൾ താരം പി വി സത്യന്റെ ജീവിതം വെള്ളിത്തിരയിൽ എത്തിച്ച് കയ്യടി വാങ്ങിയ താരമാണ് ജയസൂര്യ. ഇതുപോലെ വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങളുമായി താരം തങ്ങളുടെ മുന്നിൽ എത്തിയിരുന്നു. എല്ലാ ചിത്രങ്ങളും ഒന്നിനൊന്ന് മികച്ചതുമായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു മികച്ച കഥാപാത്രവുമായി ജയസൂര്യ വെള്ളിത്തിരയിൽ എത്തുകയാണ്. മലയാള സിനിമയിലെ എവർഗ്രീൻ സൂപ്പർ സ്റ്റാറായ സത്യന്റെ ജീവിതവുമായിട്ടാണ് ജയസൂര്യ എത്തുന്നത്. ഫിലിപ്സ് ആൻഡ് മങ്കിപ്പെന്നിനു ശേഷം ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബുവും ജയസൂര്യയും ഒന്നിക്കുന്ന ചിത്രമാണ് ഇത്. ജയസൂര്യയെ കൂടാതെ മറ്റ് താരങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു ബിഗ് ബജറ്റ് ചിത്രമായിരിക്കും ഇത്. സത്യന്റെ ജീവിതം സിനിമയാക്കാനുള്ള അവകാശം വിജയ് ബാബു സ്വന്തമാക്കിയെന്ന് താരപുത്രൻ സതീഷ് sathyan പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആത്മസഖി എന്ന ചിത്രത്തിലൂടെയാണ് sathyan വെള്ളിത്തിരയിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ രക്താർബുദം ബാധിച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. താരത്തിന്റെ അവസാന നാൾ വരെ സിനിമയിൽ അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. എന്തായാലും ജയസൂര്യ സിനിമയിൽ വരുന്നത് വലിയ പ്രതീക്ഷയാണ് എല്ലാവർക്കും നൽകുന്നത്. ജയസൂര്യ മികച്ച കഥാപാത്രങ്ങളെയാണ് അടുത്തിടെയെല്ലാം അവതരിപ്പിച്ചത്. വി പി സത്യന്റെ ജീവിതകഥ സിനിമയാക്കിയപ്പോൾ അദ്ദേഹം മികച്ച രീതിയിലായിരുന്നു ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ചിത്രത്തിന് മികച്ച അംഗീകാരങ്ങളും ലഭിച്ചിരുന്നു. എന്തായാലും sathyan മാഷിന്റെ ജീവിതം സിനിമയായി വരുമ്പോൾ ജയസൂര്യ അത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. sathyan മാഷിന്റെ ജീവിതം സിനിമയാകുന്ന സാഹചര്യത്തിൽ ജയസൂര്യക്ക് വലിയ മാറ്റങ്ങളാണ് സിനിമയിൽ വരുത്താനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.